Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മേടം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ നാല് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മെയ് ഏഴാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും പിന്നീട് ഇരുപത്തിമൂന്നാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് പതിനാലാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും പതിനഞ്ചാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു മീനത്തിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് മുപ്പത്തി ഒന്നാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായിരിക്കും. ശനിയും രാഹുവും ചേർന്ന് മീനത്തിൽ അശുഭയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ ഇത് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അധികം രാശിക്കാർക്കും അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇത് പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നിനി നമുക്ക് നോക്കാം.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. എങ്കിലും കേന്ദ്രസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നത് കുറച്ചൊക്കെ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. പക്ഷേ രോഗസ്ഥാനമായ ആറാം ഭാവത്തിൽ ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നത് കാരണം ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. നേരത്തെ മുതൽ മരുന്നുകളും മറ്റും കഴിക്കുന്നവർ അതെല്ലാം തന്നെ മുടക്കം കൂടാതെ കഴിക്കുവാൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. സമയത്ത് മെഡിക്കൽ ചെക്കപ്പുകളും മറ്റും ചെയ്യിക്കുന്നതും നല്ലതായിരിക്കും. ആറാം ഭാവാധിപൻ ബുധനും മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്നത് ചർമ്മസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലാണ് നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂകൾ എന്നിവയിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതുമായിരിക്കും. മെയ് പതിനഞ്ചിന് സൂര്യൻ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറിക്കഴിഞ്ഞാലും സൂര്യൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. തമ്മിൽ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ശുഭ സമയമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ദമ്പതികൾക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി അത്ര അനുകൂലമായിരിക്കത്തില്ല. ഏഴാം ഭാവാധിപൻ ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ രാഹുവും ശനിയും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ അശുഭയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നതും ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ദമ്പതികൾ തമ്മിൽ നല്ല മാച്യൂരിറ്റിയോട് വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം.
രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ്റെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതോടൊപ്പം പതിനാലാം തീയതി ഗുരു രാശി മാറുമ്പോൾ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഏഴിൽ പതിക്കുന്നത് ചൊവ്വായുടെ ദൃഷ്ടിയെ ന്യൂട്രലാക്കുന്നതും ഏഴാം ഭാവത്തിൻ്റെ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. പൊതുവെ പറഞ്ഞാൽ മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും സനു സമയം അനുകൂലമാകുന്നതായിരിക്കും. യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ധനസ്ഥാനത്താണ്. മെയ് പതിനാലാം തീയതി ഗുരു രാശി മാറി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന നിൽക്കുന്ന സമയത്ത് ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നതും ഭാഗ്യസ്ഥാനത്തായിരിക്കും. പൊതുവെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കാര്യങ്ങൾ നല്ല ശ്രദ്ധയോടെ ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. കാരണം ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ് പതിക്കുന്നത്. പിന്നീട് ഗുരുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് ഭാഗ്യസ്ഥിതികൾ കൂടുതൽ നല്ലതാകാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആയിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. പത്താം ഭാവാധിപൻ ശനിയാണല്ലോ. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ശനിയോടൊപ്പം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രാഹുവും നിൽക്കുന്നുണ്ടായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഓഫീസിൽ നല്ല ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഒന്നും തന്നെ ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാവരോടും നന്നായി കോപ്പറേറ്റ് ചെയ്ത് വേണം വർക്കുകൾ ചെയ്യുവാൻ. മെയ് പതിനെട്ടാം തീയതി രാഹു രാശി മാറുമ്പോൾ സമയം നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാനും മറ്റും ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികള ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി സാമാന്യമായിരിക്കും. പക്ഷേ അതിനുശേഷം ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തിക വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ലാഭസ്ഥാനമായ കുംഭത്തിൽ പതിക്കുന്നതും അവിടെ രാഹു നിൽക്കുന്നതും രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഗുരുവിൽ പതിക്കുന്നതും എല്ലാം തന്നെ നല്ല ഗ്രോത്ത് ഉണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പൊതുവെ ഈ മാസം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. മേടം രാശിക്കാർ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. ഫലങ്ങൾ അല്പം താമസിച്ച് കിട്ടുകയാണെങ്കിൽ പോലും പരിശ്രമത്തിൽ കുറവ് വരുത്തുവാൻ പാടില്ല. കാരണം ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. അതിനാൽ എത്ര കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ശുഭഫലങ്ങളും ശനി നൽകുന്നതായിരിക്കും. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവർക്ക് നല്ല ഉന്നതങ്ങളിൽ എത്താൻ സാധിക്കുന്നതായിരിക്കും. നല്ല ഗ്രോത്ത് ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇതാണ് മേടം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.